ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ ചാനൽ പഴയതാണ്, നമ്മൾ പുതിയതാണ്. നമ്മൾ വീഡിയോ ഒന്നും അങ്ങനെ ഇടലില്ല. നമ്മളിന്ന് നമ്മളെ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു അഞ്ചര വർഷം കഴിഞ്ഞു. അപ്പോൾ അതൊരു റിവ്യൂ ചെയ്യുക വിചാരിച്ചു, യൂസർ റിവ്യൂ ആക്കി ചെയ്യുക. അതുപോലെ ഈ വണ്ടി ഏകദേശം ഇപ്പോൾ തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ ആക്കി ചെയ്യാന്നുള്ള പ്ലാനാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം അതിന് പറ്റിയൊരു ഏരിയ നോക്കട്ടെ. വീടിൻ്റെ മുന്നിൽ ഇവിടെ വേറെ വണ്ടികളുണ്ട്. അപ്പോൾ വണ്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ വീഡിയോഗ്രാഫറാണ് നമ്മളെ മോൻ തന്നെയാണ്. ഫസ്റ്റ് ടൈം ആണല്ലോ, അതിൻ്റെ കുറ്റവും കുറവുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. ഈ വണ്ടി വരുന്നത് ആയിരത്തി ഇരുന്നൂറ് സി സി ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ത്രീ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ഫോർ സിലിണ്ടറിന്റെ സ്മൂത്ത് എന്തായാലും ത്രീ സിലിണ്ടറിന് കിട്ടൂല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ. വേറെ വണ്ടിക്ക് കാര്യ പ്രശ്നങ്ങളും കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇതാണ് ഇപ്പോൾ വണ്ടിയുടെ ഇന്റീരിയർ ഇപ്പോൾ ഉള്ള അവസ്ഥ. വണ്ടി വൃത്തി ഇന്റീരിയർ വൃത്തികേടായിട്ടുണ്ട്. ക്ലീനിങ്ങിനുള്ള ടൈം എപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വർക്കിനും കാര്യങ്ങളും യൂസ് ചെയ്യുന്നതുകൊണ്ട് വർക്ക് ടൂൾസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. കാറ്റലോഗ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ തന്നെയാണ് ഉണ്ടാവല്. അതിൻ്റെ വൃത്തികേട് വണ്ടിയിലുണ്ട്. ഈ വണ്ടിയിൽ നമുക്ക് ഇതിന്റെ സസ്പെൻഷന് ഫ്രണ്ടിലെ സസ്പെൻഷന് ഒരു പ്രാവശ്യം മാറിയിട്ടുണ്ട്. പിന്നെ മൗണ്ട് രണ്ട് മൗണ്ടും ഓരോ പ്രാവശ്യം ഒറ്റ മാറിയിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം, ഒരു എ മൗണ്ട് രണ്ട് പ്രാവശ്യം മാറിയിട്ടുണ്ട്. ബി രണ്ട് ഒരു പ്രാവശ്യം മാറിയിട്ടുള്ളൂ. പിന്നെ ഈ സ്റ്റിയറിങ് നമ്മൾ എടുത്ത ഉടനെ ചെറിയ കംപ്ലൈൻറ്റ് വന്നിരുന്നു. അന്ന് എടുത്ത ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ആയ സമയത്ത് ഇതിൻ്റെ കോളം കംപ്ലൈൻ്റ് ആയിട്ട് അത് വാറണ്ടിയിൽ റീപ്ലേസ് ചെയ്ത് തന്നതാണ്. പിന്നെ വേറെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. സസ്പെൻഷനൊക്കെ ഇത്രയും ഓടിയോണ്ടാണ്. പിന്നെ അതിൽ സി എൻ ജി ഉണ്ട്. നമ്മളെ വീടുകളിലെ റോഡ് വളരെ മോശമാണ്. അങ്ങനത്തെ ഒരു ഏരിയ കൂടെയാണ് ഇത് നമ്മൾ വരുന്നത്. അതുകൊണ്ടുള്ള കംപ്ലൈൻറ്റ്. നമ്മളൊരു ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ്. നമ്മളതിന് ആദ്യം സെൻ എസ്റ്റിലോണ് ഉണ്ടായിരുന്നത്. അത് കൊടുത്തിട്ട് ടാറ്റയിലോട്ടൊരു വരവായിരുന്നു. ടാറ്റ ടിയാഗോ ആണ് നമ്മളെ വണ്ടി. ഇതിൻ്റെ കുറേ ഫീച്ചേഴ്സ് കണ്ടിട്ടാണ് നമ്മൾ ഇതിലോട്ട് ആകർഷണീയമായത്.
വണ്ടി വളരെ ഹാപ്പിയാണ്. നല്ല ഇതുവരെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കിയിട്ടില്ല, നോർമൽ സർവീസുകളല്ലാതെ. ഇത് നമ്മളിപ്പോൾ സി എൻ ജിയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു വണ്ടി എടുത്ത ഉടനെ തന്നെ സി എൻ ജിയിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നല്ല മൈലേജ് ഉള്ളതുകൊണ്ട് വണ്ടി, അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഓടിയത്. അല്ലെങ്കിൽ പെട്രോളിലാണെങ്കിൽ നമ്മൾ ഇത്രയും വണ്ടി ഓടി. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഇപ്പോൾ വാഗണർ ആണെങ്കിലും മറ്റുള്ള വണ്ടികളിലൊന്നും ഫീച്ചേഴ്സ് വളരെ കുറവായിരുന്നു. ഇതിൽ അത്യാവശ്യം എല്ലാ സെറ്റപ്പുകളും കുഴപ്പമില്ലാത്തൊരു ഇതെല്ലാം ഉണ്ട്. പിന്നെ നല്ലൊരു ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ്. ജെ ബി എല്ലിൻ്റെ സിസ്റ്റമാണ് കമ്പനി ഇതിൽ കൊടുത്തിട്ട് ഇൻബിൽട്ടായിട്ട് വരുന്നത്. ഇതിൽ എട്ട് സ്പീക്കർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുമ്പോൾ മടുക്കൂല. അത് മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് യാത്ര മടുക്കൂല. അത്രയും സൗണ്ട് സിസ്റ്റമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് ഈ ചെറിയൊരു വണ്ടിയിൽ. ഇത് ഒരു ഡാഷ് ക്യാം ഫിറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ നിന്ന് വാങ്ങിയതാണ്. അത് നല്ലൊരു ഉപകാരമാണ്. കാരണം എല്ലാം റോഡിൽ നടക്കുന്ന എല്ലാ ഇതും എല്ലാ വീഡിയോസും നമുക്കിതിൽ റെക്കോർഡാണ്. അതുപോലെ ബാക്കിലൊരു ഈ വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് പല ആളുകളും പറഞ്ഞിരുന്നു, എന്തിനാ ടാറ്റ എടുത്തേ, മാരുതി എടുത്തുകൂടേനോ, അൾട്ടോ എടുത്തൂടേനോ പറഞ്ഞിരുന്നു. നമ്മള് ഇതിൻ്റെ ഒരു താല്പര്യത്തിൽ എടുത്തതാ. അതൊരിക്കലും നമുക്ക് മിസ് നഷ്ടപ്പെട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായം, ഇത് യൂസ് ചെയ്യുന്ന പോലെ ആ വണ്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേറെ വണ്ടി അലമ്പായിരുന്നു. ഇത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ് കിട്ടും. കാരണം അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ട് എത്ര വേഗത്തിൽ നമുക്ക് പോകാം, നമുക്ക് വണ്ടി പാളൂല. പിന്നെ ഇതിന്റെ എത്ര ലോങ് പോയാലും മടുക്കാത്തൊരു യാത്ര ഇതിനുണ്ട്. ഡ്രൈവ് ചെയ്യാനാണ് ബാക്കിലെ കംഫർട്ട് കുഴപ്പമില്ലെന്നാ പറയല്. നമ്മൾ എപ്പോഴും ഡ്രൈവ് സീറ്റിലാണ് ഉണ്ടാവല്. ബാക്കിലെ കംഫർട്ട് ബാക്കിലിരിക്കുന്ന അഭിപ്രായം പറഞ്ഞ അവർ കുഴപ്പമില്ലാന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഉണ്ട്. നമുക്കിതിലെ മ്യൂസിക് ഒന്ന് കേട്ട് നോക്കിയാലോ?
പറ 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 പറക്കണ പൂവ് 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ.
ഇതാണ് ഇതിലെ മ്യൂസിക് സിസ്റ്റം.
മുല്ല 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 മുടിമേലെ മണം പരക്കണം, മെല്ലെ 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 മലയാള കരയിളക്കണം, നില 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 ഇളപ്പാടായില നിരത്തണം, ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട് ഓണം മൂട് ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട്.
അങ്ങനെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.